ഇവർ മുതിരുകയാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ആ, നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു എക്സ്റ്റൻഡഡ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് മാറിയിരിക്കുക. ഇ ഡി എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഒരു എക്സ്റ്റെൻഡ് എക്സ്റ്റൻഡഡ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ ഏഹ്, നമ്മുടെ നീതിന്യായ സംവിധാനത്തെ പോലും ആ, സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടാനാണ് സി പി ഐ എം തീരുമാനിച്ചിട്ടുള്ളത്. ആ, കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സന്ദർഭത്തിൽ ഏതാനും ആ, മാസങ്ങൾ മുന്നേ എന്തെല്ലാം ആ- ആക്ഷേപങ്ങളാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കേന്ദ്രമാണ് എന്നുള്ളതുപോലെയുള്ള അത്യന്തം ആഭാസകരമായ കെട്ടുകഥകൾ പ്രചരിപ്പിക്കപ്പെട്ടു. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ അതെല്ലാം തള്ളിക്കളഞ്ഞു. പിണറായി വിജയൻ ആരാണ്, സി പി ഐ എമ്മിൻ്റെ നേതൃത്വം ആ, എത്രമാത്രം ഉന്നതമായ മൂല്യങ്ങൾ കാസൂക്ഷിക്കണം എന്നതൊക്കെ സംബന്ധിച്ച് ജനങ്ങൾക്കറിയാം. ആ, ഇതിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ളത്, എന്തെങ്കിലും പോരായ്മകൾ സി പി എമ്മിൻ്റെ ഏതെങ്കിലും നേതൃത്വത്തിൽപ്പെട്ട ഒരാൾക്കുണ്ടെങ്കിൽ ആ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് എത്ര ഉന്നതനായ നേതാവാണെങ്കിലും പാർട്ടി തന്നെ നടപടിയെടുക്കും. ഇ എം എസ് അത് പറഞ്ഞിട്ടുണ്ട്. തന്നെ തനിക്ക് അച്ചടക്ക നടപടി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് ഇ എം എസ് പറഞ്ഞിട്ടുണ്ട്. എല്ലാ നേതാക്കന്മാർക്കും ബാധകമാണ്. അതുകൊണ്ട് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം, അതിൻ്റെ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കെട്ടുകഥകൾക്ക് യാതൊരു അർത്ഥവുമില്ല. ജനങ്ങൾ തള്ളിക്കളയും. ഇതിനെ രാഷ്ട്രീയമായി തുറന്നു കാണിക്കാൻ സി പി ഐ എമ്മിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഈ പാർട്ടി കോൺഗ്രസ് സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടാവുന്നു.
കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ കോടി കോടി കോടിയേരി
കോടിയേരി സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ
ഇപ്പം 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 ഇത്ര ഇപ്പം
ബാലകൃഷ്ണന്റെ മകനെതിരായിട്ട് ആരോപണമുണ്ടായിരുന്നു. അപ്പൊ അത് വ്യക്തിക്കെതിരായിട്ടുള്ള ഒരു ആരോപണം എന്ന രീതിയിലാണ് പാർട്ടി കൈകാര്യം ചെയ്തത്.
ആയിട്ടാണ് കാണുന്നത്. അത് പാർട്ടി വിഷയമല്ല എന്ന് പറഞ്ഞു.
പക്ഷേ ഇത് ഒരു പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു ആക്രമണമായിട്ട് കാണണം.
ഇതും മകൾക്കെതിരെയാണ്.
ആ രണ്ട് വ്യത്യസ്ത സമീപനമുണ്ടോ
ഇതും
അല്ല അല്ല
നേതാക്കൾ?
വ്യക്തിപരമായി എടുക്കാൻ.
അതിൽ അതിൽ ഓരോ കേസിനെയും ഓരോ കേസിനെയും അതിൻ്റെ സാഹചര്യത്തിലാണ് നിങ്ങൾ ആ, അഭിമുഖീകരിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ ഗവൺമെൻറ്റിനെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയും സി പി ഐ എമ്മിനെയും ആക്രമിക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഈ പർട്ടിക്കുലർ കേസിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. എന്താണ്, ഞാൻ വീണ്ടും അത് ആവർത്തിക്കേണ്ട കാര്യം, ഞാൻ തന്നെ മുമ്പ് പറഞ്ഞതാണ്. ഈ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ധനകാര്യ വകുപ്പിന് കീഴിലുള്ള ഒരു ഏജൻസി കേരളത്തിലെ ഒരു സ്ഥാപനം അവർക്ക് അവ- അവരുടെ അവരുടെ നികുതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത്തരം ചെലവുകൾ നടത്തി, അതെല്ലാം ആ, അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് നികുതി അളവ് ലഭിക്കേണ്ടതാണെന്ന് പറയുമ്പോൾ അത് പരിശോധിച്ചിട്ട് അതിനകത്തൊരു രാഷ്ട്രീയമായ വാചകം എഴുതി വെക്കുകയാണ്. മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കെല്ലാം ഓർമ്മയുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത് ര- വ്യക്തമായ ഒരു സി പി എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സി പി ഐ എമ്മിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവിനുമെതിരായിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമാണിത് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ, നിങ്ങൾക്ക് ചിലർക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടില്ല.
സഖാവ്, ഈ പാർട്ടി കോൺഗ്രസ് സമയത്ത് മാത്രമല്ല, സ്റ്റാലിനും സി എമ്മും കേന്ദ്രത്തിനെതിരെയുള്ള സെമിനാറിൽ ഇന്ന് പങ്കെടുക്കുന്നു. ഈ വേളയിൽ തന്നെ ഇത് പുറത്തു വരുന്നതിലൊരു
താങ്കളുടെ ചോദ്യം വളരെ യുക്തിസഹമാണ്, വളരെ പ്രസക്തമാണ്. ഇവർ ഓരോ കടന്നാക്രമണത്തിനും ഉചിതമായ സമയം അന്വേഷിച്ച് കാത്തിരിക്കും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതൊന്നും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല.